നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് വീണ്ടും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന 51 വയസ്സുള്ള ഒരു വിശ്വകർമ്മ യുവാവിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് ഓമനക്കുട്ടൻ. ആൾക്ക് SSLC ആണ് ക്വാളിഫിക്കേഷൻ. 154 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. 55 kg wait തന്നിട്ടുണ്ട്. വിശ്വകർമ്മ കാർപ്പൻ്ററാണ് ആൾ. ഇവർ ഫാമിലി വീട്ടിലെ അമ്മയും ഇയാൾക്ക് ഒരു മകനുമാണ് ഉള്ളത്. അവർ മാത്രമേ ഉള്ളൂ. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് SC ST ഒഴികെ ഹിന്ദു വിഭാഗത്തിൽ വരുന്ന എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. ആൾ വിദേശത്തൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. ഇവർക്ക് ജില്ലയൊന്നും പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ മാവേലിക്കര ഭാഗത്താണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും അവരെ വിളിച്ച് സംസാരിക്കണം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും അവരെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. Contact number 9689597748 3. എന്തെങ്കിലും കാരണവശാൽ ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ വിവരം അറിയിക്കുന്നതായിരിക്കും. ഇതുപോലെ ഞങ്ങളുടെ ചാനൽ വഴി ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. അനുയോജ്യമായ പ്രപ്പോസൽ ലഭിക്കുന്നതിനായിട്ടും ബയോഡാറ്റ അയക്കുകയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസൽ വരുമ്പോൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.